അമ്പത് റുപ്യുണ്ട്, നീ എവിടെയെങ്കിലും കൊണ്ടുപോയി തെരഞ്ഞോ.
വേണ്ട, ഇതിനല്ല ഞാൻ വന്നത്.
പിന്നെ
ഒച്ചയും വിളിയൊക്കെ അടങ്ങിയിരിക്കണു. ഞാനിവിടെ പണിയെടുത്ത് നിന്നോളാം.
ഇവിടെയാ? ഇനി ഒളിപ്പിച്ചതിനാവും എനിക്ക് പോലീസുകാരെ ചവിട്ടും കുത്തും. നീ പോ,
ഒരാളും ഇവിടെ തെരഞ്ഞു വരില്ല. എന്നെ ഈ ഭാഗത്ത് ഒരുത്തനും അറിയൂല്ല. ചെലവ് നടക്കണ്ടേ,
വേറെ വല്ല ദിക്കിലും പോ.
പണി കിട്ടണ്ടേ? ആകെ അറിയുന്ന പണി ഇതാ. നീ പറ, ഒരുത്തനും ഇവിടെ തെരഞ്ഞു വരില്ല ബാല, നീ വിശ്വസിക്ക്. ഒരു കിളുന്ത് പെണ്ണിന്റെ മിന്നാട്ടം കണ്ടല്ലോ പീടിയേല്.
കഴുത്തിൽ കയറ് വീഴുന്ന എപ്പോഴാന്നറിയാണ്ടിരിക്കുമ്പോഴും വിടക്ക് സ്വഭാവം വിടില്ല അല്ലടാ.
ഞാൻ വെറുതെ പറഞ്ഞല്ലേ. ഓ, നീ പണ്ട് പറഞ്ഞത് പെണ്ണ് ഇതല്ലേ? അല്ല ബാല, ബീഡിയുണ്ടോ?
ഇല്ല.
നീ അടവിന് ലോറി എടുക്കാൻ പോണോ?
ആര് പറഞ്ഞു?
അതൊക്കെ ഞാൻ അറിയില്ലേ. നാട്ടിലെ സ്ഥലം നല്ല വിലയ്ക്ക് പോയി എന്ന് പറഞ്ഞു. ലോറിപ്പണിക്കും ഒരാള് കൂടെ വേണ്ടേ?
അതിന് നീയോ? എടാ, നീ നേരെ പോയി നിന്റെ പ്രാണം പോവ് വെച്ച് തടഞ്ഞതാണെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് കീഴടങ്ങിക്കോ. അപ്പൊ ചെറിയ ശിക്ഷ കൊണ്ട് രക്ഷപ്പെടും.
അന്നാണെങ്കിൽ പറ്റുമായിരുന്നു. സത്യത്തിൽ അത് തന്നെയല്ലേ ഉണ്ടായത്, ഒരു കയ്യബദ്ധം.
അതുകൊണ്ടുണ്ടായത് ഒരാളുടെ ജീവൻ പോയി.
പണിയെടുത്താവുന്നത്ര കാലം ഞാൻ ഇവിടെ തന്നെ നിൽക്കട്ടെ. വേറെന്ത് ചെയ്യാൻ, നമ്മുടെ യോഗ ഇതായിരിക്കും. തൊപ്പിക്കാർ വന്നാൽ ഞാൻ മുങ്ങിക്കോളാം. ചിലപ്പോ അവരാ കേസ് തന്നെ മറക്കും. ചീട്ട് വീഴുന്ന എങ്ങനെയാണെന്നറിയില്ലല്ലോ.
ദേ, ഞാനൊന്ന് പറയാം. ഈ കാട്ടിലും മലയിലും വന്ന് പണിയെടുക്കുമ്പോ ആകെയുള്ളൊരു സമാധാനം ഒരുത്തൻ വീണ വേറൊരുത്തൻ താങ്ങുന്നുള്ളതാ. അതിന്റെ ഇടയിൽ ഒരു കുരുത്തം കിട്ടോ നീ വന്ന് വിട്ടാൽ?
ബാല, എന്നെ കൊണ്ട് ഒരു ശല്യം ഉണ്ടാവില്ല. പട്ടിണി കിടന്ന് നട്ടം തിരിഞ്ഞിരിക്കണ്. ചീട്ട് ഞാൻ നിർത്തി, ചാരായം തൊടുന്നേയില്ല ഞാൻ. കാശില്ലാഞ്ഞിട്ട് നിർത്തിയതാണെന്ന് വെച്ചോ, പക്ഷേ ഇനി തൊടുന്നില്ല. നിന്റെ കാല് തൊട്ട് ഞാൻ സത്യം ചെയ്യാം. പിഴച്ചോട്ടറ ബാല. നിന്റെ നാട്ടാരാണെന്ന് പറഞ്ഞ പിന്നെ ആരും എന്നെ വിസ്തരിക്കാൻ പോണില്ല.
കണാരേട്ടൻ എന്റെ നാട്ടുകാരനാണ്. അയാൾക്കറിയാത്ത ഏത് നാട്ടുകാരൻ?
പരിചയക്കാരെന്ന് പറ, അതിനെന്താ? വല്ല രാമൻകുട്ടിന്ന് കൃഷ്ണൻകുട്ടിന്ന പേര് പറ. രാജു എന്ന് വിളിക്കണ്ട. പണ്ടാറടക്കാനായിട്ട് അത് എനിക്ക് ഓർമ്മ ഉണ്ടാവണല്ലോ. ആ പകച്ചെടുത്ത് പറഞ്ഞ പേരാ രാമൻകുട്ടി. വേണ്ട, രാമൻകുട്ടിന്ന് വേണ്ട. ബാല, രക്ഷിക്ക്. നിന്റെ അടുത്തല്ല ഞാൻ എവിടെ വരും ബാല? നിൽക്കക്കള്ളിയുള്ള ഒരു സ്ഥലം വേറെ ഞാൻ കാണുന്നില്ല ബാല.
മര്യാദയ്ക്ക് പണിയെടുത്ത് ഇവിടെ നിന്നില്ലെങ്കിൽ മിനിറ്റ് വെച്ച് കയ്യും കാലും കെട്ടി എത്തിക്കേണ്ടടുത്ത് എത്തിക്കും, ഉറപ്പ്. അത് ഓർമ്മ വെച്ചോ.
ആ,
വാ.
എന്താ എന്താ ബാല? എന്താ എന്താ ഒരു ശബ്ദം കേട്ടത്?
മൂത്രം ഒഴിക്കാൻ വേണ്ടിട്ട് ഒന്ന് തട്ടിത്തടഞ്ഞു.
വീണോ? വല്ലതും പറ്റിയോ? എന്നെ വിളിക്കായിരുന്നില്ലേ? ഞാൻ ഇപ്പൊ അങ്ങോട്ട് മയങ്ങിയിട്ടേ ഉള്ളൂ. ഓ, വല്ലാത്തൊരു രാത്രി തന്നെ. നാട്ടിലിപ്പൊ മലയ്ക്ക് നോമ്പിടണ കാലാ അല്ലേ?
അതെ,
ഒരിക്കലൊന്ന് മല ചവിട്ടിയാ കൊള്ളാന്നുണ്ട്. കൊച്ചൂട്ടി ഇവിടെ ഒറ്റയ്ക്കാവുമ്പോ ആ പണിക്കാരുണ്ടായാ മതി, അവക്ക് പേടിയൊന്നുമില്ല. എന്നാലും എനിക്ക് പോവാനൊരു മടി. ബാലൻ പോയിട്ടുണ്ടോ?
ഒരിക്കൽ.
ഇപ്പൊ പമ്പയുടെ അടുത്ത് വരെ ബസ് ചെല്ലുന്നല്ലേ കേക്കണേ. ഏ, തലയിലെ മുറിവ് തുറന്നു തോന്നണല്ലോ. ഞാൻ ഇപ്പൊ വരാം കേട്ടോ.
മൂത്തോരങ്കാവില് പൂസയുണ്ട്.
പൂശ ഉണ്ടാവട്ടോ, അത് അന്നല്ലേ. അതിനിപ്പോഴേ എല്ലാരും കൂടെ കൂടി പണിയും കളഞ്ഞ് കുടി കയറിയിരിക്കുക. രാഘവാ, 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 ഇതെന്തുറക്കാടോ? താൻ ഇന്നലെ ഏത് പാതിരയ്ക്കാ വന്നത്? ഞങ്ങളാരും അറിഞ്ഞില്ലല്ലോ.
ഞാൻ
അവരാച്ചൻ്റെ അടുത്ത് പെട്ടു അല്ലേ? എനിക്ക് അപ്പോഴേ മനസ്സിലായി തലയ്ക്ക് നല്ല വെളിവായിട്ടില്ല.
അല്ല, അതെ,
എന്നിട്ട് കുളിക്കണോ? എന്നിട്ട് പണിസ്ഥലത്തേക്ക് വാ, നമുക്ക് അധികാരിയെ കാണണ്ടേ?
ആ ആ
രാമാ,
ആ ഒരു പണി കഴിഞ്ഞാൽ നമ്മുടെ ഭാഗം വെടുപ്പായി. പിന്നെ പണം പാസ്സാക്കേണ്ടത് അവര്.
അങ്ങോട്ട് കൊടു.
അധികാരിയെ ഞാനും കണ്ടിട്ട് ഇഷ്യൂസായി. അവിടെ സിംഗപ്പൂർ പ്ലാവ് കാച്ചി കിടക്കണ കാരണം കണ്ട കൊതിയാവും.
എങ്ങനെയുണ്ട് ബാല?
കുഴപ്പമില്ല.
ആ എന്താ
നാനോട്ട ഭയങ്കര തലവേദന, ഞാൻ ഇത്രയും കിടക്കട്ടെ.
എടോ, ആരാൻ തരുന്നതെന്ന് കരുതി കിട്ടണതൊക്കെ എടുത്ത് കുടിച്ചാ ഇങ്ങനെ ഇരിക്കും. അപ്പൊ അധികാരി എടുത്ത് കൊണ്ടോ.
പിന്നെ ആട്ടെ.
ആ ആ
അവറാച്ചന്റെ അടുത്തുവരെ അപ്പൊ റോഡ് വരും.
ജീപ്പ് വാങ്ങിയാ മതി.
ഞാൻ പറയണത് കാളവണ്ടി വാങ്ങാന്നാ. വഴി ഇത്തിരി ചെത്തി നന്നാക്കിയാ മോളിൽ കൂടി മുറ്റം വരെ എത്തിക്കാം.
രാഘവാ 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 രാഘവാ, തോട്ട പൊട്ടണ ശബ്ദമല്ലേ കേട്ടത്? വല്ലതും കുടുങ്ങിണ്ടാവും. വാ.
രാവിലെ നോക്കാം.
താൻ എന്ത് മണ്ടത്തരാണ് പറഞ്ഞ? രാവിലേക്ക് കുറുക്കന്മാര് വല്ലതും ബാക്കി വെച്ചേക്കുവോ? വാടോ.
കിടന്നില്ലേ?
ഏ ഇല്ല.
പാവം, തല പൊളിഞ്ഞാലും പന്നി ഒരുപാട് ദൂരം ഓടിയിട്ടാണത്രേ വീഴ.
ഏ ആ
പനി എങ്ങനെയുണ്ട്?
കുറവുണ്ട്.
നാട്ടിൽ വേറെ സ്വന്തക്കാരുമില്ലേ?
അച്ഛനുണ്ട്, കാണാറില്ല. വയസ്സുകാലത്തൊരു കല്യാണം കഴിക്കാൻ തോന്നിയപ്പോ ഓരോ കഷ്ണ സ്ഥലം നിന്ന് മക്കളെയൊക്കെ കൊത്തിയാട്ടി.
ആ കുട്ടിയുടെ രാജിയുടെ വീട്ടിലോ?
പെട്ട വിലക്കെല്ലാം വിറ്റുപിറക്കി കണാരത്നം ദേവിയേട്ടത്തെയും പോയി.
എവിടേക്ക്?
അറിഞ്ഞൂടാ, ഞാൻ പിന്നെ അന്വേഷിച്ചിട്ടില്ല.
ഇനി അച്ഛൻ ഏത് നേരത്തെ വരികന്നറിയില്ല. കിടന്നോളൂ.
ആ,
നാമം ജപിച്ച് കിടന്നാ മതി. വേറെ ഓരോ വിചാരമായി ഉറങ്ങാണ്ടിരുന്ന പനി വിടില്ല.
ഇന്നുറങ്ങും, സമാധാനമായിട്ടുറങ്ങും.